Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നാണ്. അവർ വരികയാണെങ്കിൽ സ്ഥിരമായിട്ടാണോ അവർ വരുന്നത്? ഒരു പെർമനൻറ്റ് റീയൂണിയൻ നിങ്ങൾക്ക് ഉണ്ടാകുമോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, relationship ഇൽ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, നിങ്ങൾക്കിടയിൽ ഈഗോ, ഇഷ്യൂ, ജാതി, മതം, ഏജ് ഡിഫറൻസ്, സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്ന നിലവാരങ്ങൾ, അങ്ങനെ ഒരു relationship ഇൽ വേണ്ട എല്ലാ തരത്തിലുള്ള പൊരുത്തക്കേടുകളും ഉണ്ടാകും. അപ്പോൾ ഈ വ്യക്തി നമ്മളിലേക്ക് സ്ഥിരമായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കാം. ഞാൻ പറഞ്ഞു ഇത് ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്ന് ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യരുത്. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഈ വീഡിയോ കണ്ട് ഇതെൻ്റെ വീഡിയോ ആണ് എന്ന് പറഞ്ഞ് അവർ തിരിച്ചു വരും എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും കാത്തിരിക്കരുത്. ഓക്കെ, നിങ്ങളുടെ ഒരു പേഴ്സണൽ എനർജി ചെക്ക് ചെയ്തിട്ട് അതിൽ അത്തരത്തിലാണ് പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും വിശ്വസിക്കാം. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കുക എന്നൊരു പരിപാടിയോട് കൂടിയല്ല. നിങ്ങൾ വരുന്ന റീഡിങ്ങിന് നമ്മളൊരു കാർഡ് ഷഫിൾ ചെയ്തിട്ട് അതിലെന്ത് എനർജിയാണോ വരുന്നത് അതാണ് നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾക്കത് പറഞ്ഞു തരുന്നത്. അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും പറയും. കാരണം ഞാൻ നിങ്ങളെ സന്തോഷിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ച് അതിലിരുന്ന് നിങ്ങളുടെ വിലപ്പെട്ട സമയം കാര്യങ്ങളൊക്കെ പോകും. അപ്പം അത്തരത്തിൽ നിങ്ങളെ എന്താ പറയുക, പ്രതീക്ഷകൾ നൽകാൻ എനിക്ക് താല്പര്യമില്ല. അഥവാ അതിൽ വരും എന്നൊരു ഇതാണ് പറയുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പറയും. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുക തന്നെ ചെയ്യുക. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞത് ജനറലാണ്, ടൈംലെസ് ആണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. നമ്മുടെ ചാനലിൽ പോയി നോക്കിയാൽ പല ടോപ്പിക്കിൽ ഒരുപാട് വീഡിയോസ് കാണാം. അപ്പോൾ താല്പര്യമെങ്കിൽ അതും പോയി കാണാവുന്നതാണ്. പിന്നെ ഈ ഒരു relationship ഇനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ കാണുമ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ എനർജി അല്ല എങ്കിലും നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ചേരുന്നുണ്ടോ എന്നറിയാൻ മുഴുവനായിട്ട് കാണുക തന്നെ വേണം. അല്ലാതെ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്തേര്, വെറുതെ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം അത്തരത്തിലും കൂടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ പറയാൻ പോകുന്നത് നല്ല രീതിയിൽ അവരൊരു എനർജിയൊക്കെ കൊണ്ടുവന്നതിന് ശേഷം തുടർന്ന് കേൾക്കാൻ ശ്രമിക്കുക. ഇപ്പം നമ്മൾ നേരത്തെ മുമ്പിൽ പറഞ്ഞ ഒരുപാട് സാഹചര്യങ്ങൾ, നോ കോണ്ടാക്ട്, ഇത്ര ഏതൊരു സാഹചര്യമാണെങ്കിലും തേർഡ് പറയുമ്പോൾ ഇപ്പോഴും കുറേ പേർക്ക് സംശയമാണ്. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ ഒരു വ്യക്തിയാകാം, ഒരു സാഹചര്യമാകാം, അത് ചിലപ്പോൾ സാമ്പത്തികപരമായിട്ടാവാം, ജോലി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, ഫാമിലിയിൽ സംഭവിക്കാത്തതുകൊണ്ട്, അങ്ങനെ എന്തും ആവാം. പല ടൈപ്പിനായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ടാണ് നോക്കേണ്ടത്. ഇപ്പം ഈ relationship ഇൽ സ്ഥിരമായിട്ട് തിരിച്ചു വരുമോ എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ പലരിലും കാണുന്നൊരു കാര്യമാണ്, നമ്മൾ ആ വ്യക്തിയായിട്ട് വഴക്കുകൾ, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, അങ്ങനെ പല കാര്യങ്ങളുണ്ടായിട്ട് നിങ്ങൾ അടിച്ചു പിരിഞ്ഞാലും കുറച്ച് ആൾ ബ്ലോക്ക് ചെയ്ത് വയ്ക്കും, പിന്നെ ആ വ്യക്തി തിരിച്ചു വരും. അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പുകളുണ്ട്. അപ്പം അത്തരം റിലേഷൻഷിപ്പുകളിലെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അല്ലാതെ നമ്മൾ ഒരു വ്യക്തിയിൽ മാത്രം ഭയങ്കരമായിട്ട് അഡിക്റ്റഡ് ആയിട്ടിരുന്നിട്ട് അവർക്ക് വേണ്ടി ഒരുപാട് സമയം കളയാതിരിക്കുക. പിന്നെ മെയിനായിട്ട് ഏതൊരു റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. അത് എന്തിലാണെങ്കിലും. അല്ലാതെ പിന്നെ എന്താണ് കാര്യം, നമ്മളവിടെ ഇരുന്നിട്ട് ഒരു വ്യക്തി മാത്രം സ്നേഹിച്ചിട്ട് കാര്യമില്ല. ഇപ്പം നമുക്ക് പേഴ്സണൽ റീഡിങ് എടുക്കുന്നവരിലെല്ലാം പറയുന്നത് അവർക്ക് ആ സാഹചര്യം അറിയാം, എങ്കിലും എനിക്കതിൽ നിന്ന് മാറിപ്പോകാൻ സാധിക്കുന്നില്ല എന്നാണ്. മാറിപ്പോകാൻ പറ്റാത്തത് നമ്മുടെ കുഴപ്പമല്ലേ? നമ്മുടെ ഓപ്പോസിറ്റുള്ള വ്യക്തി നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറിപ്പോയി. അപ്പോൾ പലരും ഇതേപോലെ തന്നെ റീഡിങ്ങിനാണെങ്കിലും അല്ലെങ്കിലും അവർ വിളിച്ച് എന്നോട് ഇതേപോലെ പറയാറുണ്ട്. ഞാൻ പറയുന്നത് നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടത് നിങ്ങളുടെ എനർജിയാണ്. നമുക്കൊരു വിശ്വാസമില്ല, അദ്ദേഹം വരില്ല എന്നറിഞ്ഞു അല്ലെങ്കിൽ അവൾ വരില്ല എന്നറിഞ്ഞിട്ടും ഞാൻ കാത്തിരിക്കുന്നതിൽ എന്താണ് കാര്യം? ഒരു കാര്യമില്ല. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ എനർജി ചേഞ്ച് ആക്കുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് പോസിറ്റീവ്സ് എന്നും വരാം. അല്ലെങ്കിൽ നിങ്ങൾ ആ സാഹചര്യത്തിൽ മാത്രം തൂങ്ങിക്കിടക്കുകയാണ് എന്ന് നമുക്ക് പറയാം. അപ്പം ഈ ഒരു ബന്ധത്തിൽ തീർത്തും ഒരു ടീം വർക്കിൻ്റെ അഭാവം, ക്രമരഹിതമായിട്ടാണ് ഇത് പോകുന്നത്. ഞാനീ പറഞ്ഞ പോലെ ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും. ഒരാൾ മാത്രം ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ടാകാം, മറ്റേ ആൾക്ക് ഒരുപാട് വ്യക്തികളുണ്ടാകാം. പിന്നെ നിങ്ങളുടെ ഈ ബന്ധത്തിനെ എന്താ പറയുക, ഫാമിലി ആകാം, തേർഡ് പാർട്ടി ആവാം, ബ്ലാക്ക് മാജിക് ആകാം. അങ്ങനെ പലരും ഒരുപാട് നിങ്ങളുടെ അകൽച്ചകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ അദ്ദേഹത്തിനെ അല്ലെങ്കിൽ അവളെ പറ്റി ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടും അത് മനസ്സിലാക്കാൻ കൂട്ടാക്കാതെ ആ സാഹചര്യത്തിൽ നിൽക്കുന്നവരുണ്ടാകാം. അതൊക്കെ നിങ്ങൾ തന്നെ തിരിച്ചറിയേണ്ടുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതിലൊരു യോജിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നില്ല. പിന്നെ ഇതേപോലെ തന്നെ നെക്സ്റ്റ് കാർഡിലാണെങ്കിലും നിങ്ങൾ ഒരുപാട് ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം, ഷെയറിങ് മെൻറ്റാലിറ്റി ഉള്ള വ്യക്തിയായിരിക്കാം. പക്ഷേ ഓപ്പോസിറ്റുള്ള ഈ ഒരു വ്യക്തിക്ക് ഈ പറഞ്ഞ ഒരു കാര്യങ്ങളും ഉണ്ടാകില്ല. ഒരാൾ മാത്രം റിലേഷൻഷിപ്പിൽ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്ത് അത് സ്നേഹമാണെങ്കിലും എന്താണെങ്കിലും കെയറിങ് ആണെങ്കിലും എന്ത് കൊടുത്തിട്ടും കാര്യമില്ല എന്ന് നിങ്ങൾ ആദ്യം എന്ന പരമമായ സത്യത്തെ മനസ്സിലാക്കുക. ഈ ഒരു ബന്ധത്തിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്ന് ചോദിക്കുമ്പോൾ കൂടുതൽ പേരും, ഒരു 80% പേരും ഈ ബന്ധം ഉപേക്ഷിച്ചതായിട്ടാണ് മനസ്സിലാക്കുന്നത്. കാരണം ഏതൊരു വ്യക്തി മാത്രമാണ് അമിതമായിട്ട് ഈ ബന്ധത്തിൽ ഫോക്കസ് ആയിരിക്കുന്നത്, കെയറിങ് കൊടുക്കുന്നത്, സ്നേഹം കൊടുക്കുന്നത്. മറ്റേ വ്യക്തി ഒട്ടും കൊടുക്കുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് കൂടുതൽ പേർക്കും ഞാൻ പറഞ്ഞല്ലോ സാഹചര്യങ്ങളായിട്ട് നോക്കാം.
നിങ്ങൾക്ക് ഉണ്ടായിരുന്നെല്ലാം ഓക്കെ, നിങ്ങൾക്കറിയാമായിരിക്കാം അവർ തിരിച്ചു വരും എന്നൊരു വിശ്വാസത്തോടു കൂടി ഇതിനു മുമ്പെല്ലാം ഉണ്ടായപ്പോൾ അങ്ങനെയെല്ലാം സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങളങ്ങനെ കാത്തിരിക്കുന്നതിൽ യാതൊരു കാര്യമില്ല എന്നാണ് പറയുന്നത്. കാരണം നിങ്ങളെ എത്രത്തോളം പ്രത്യാശ ഇതിൽ വെച്ചാലും അത് അവസാനിപ്പിക്കേണ്ടതായിട്ട് വരും. കാരണം അത് നിങ്ങളെ ഒരു നിരാശയിലേക്കാണ് നയിക്കുന്നത്.
അതുവഴി നിങ്ങളുടെ ഒരുപാട് സമയം പോകും, ഒരുപാട് കാര്യങ്ങൾ ഇതിനെ ചൊല്ലി തന്നെ ചിന്തിച്ച് നിങ്ങൾക്ക് ജോലിയിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നിലും ഒരു കാര്യത്തിലും നമ്മൾ അരയ്ക്ക് 40 വട്ടം ഈ വ്യക്തിനെ പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിയാണെങ്കിൽ മറ്റുള്ള വ്യക്തികളുടെ കൂടെ ആയിരിക്കാം, നിങ്ങളെ പറ്റി ചിന്തിക്കുന്ന പോലും ഉണ്ടാകില്ല. ഈ ബന്ധത്തില് ഒരുപാട് മത്സരങ്ങൾ ഉണ്ടാകാം, വൈരുദ്ധ്യങ്ങൾ ഉണ്ടാകാം. ചിലപ്പോ ഫാമിലി ആയിരിക്കാം, നിങ്ങൾ ഒട്ടും ചേർന്ന് പോകാത്ത വ്യക്തികളാകാം, ആശയങ്ങൾ കൊണ്ടായിരിക്കാം, ഫാമിലി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല കാര്യം ഒട്ടും ചേരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ മത്സരങ്ങൾ ഉണ്ടാക്കാൻ മറ്റു വ്യക്തികൾ ശ്രമിക്കുന്നുണ്ടാകാം. ഇതൊരിക്കലും പൂർത്തി
ഒരു കണക്ഷനാണ് എന്ന് നമുക്ക് തീർത്തും പറയാം. ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളിൽ നിന്ന് പെട്ടെന്നായിരിക്കാം അകന്നു പോയത്. ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നതും ഇതേപോലെ തന്നെ വളരെ പെട്ടെന്നായിരിക്കാം. അവർക്ക് അവരുടെ സന്തോഷങ്ങളാണ് വലുത് എന്നാണ് മനസ്സിലാകുന്നത്. അത്തരം ഒരു സന്തോഷത്തിനെ തെരഞ്ഞെടുത്ത് അവരുടെ സ്വീകാര്യത നോക്കിയായിരിക്കാം ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ളത്. നിങ്ങളിപ്പോഴും ഈ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടാകാം. പക്ഷേ ആ വ്യക്തി ഹാപ്പിയാണ്, അവരവരുടെ സന്തോഷം തിരഞ്ഞെടുത്ത് പോയി. നിങ്ങളുടെ സന്തോഷം ഒരു പക്ഷേ ഈ വ്യക്തിയായിരിക്കാം. ഇപ്പോഴും അവർ പോയിട്ടും നിങ്ങൾ അതിനെ തന്നെ കാത്തിരിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങൾക്കറിയാം ഇതൊരിക്കലും ഓക്കെ ആയി പോകുന്നൊരു relationship അല്ല. ഉപാധികൾക്ക്, കാരണം ഒരുപാട് ഉപാധികൾ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്ക്കുന്നുണ്ടാകാം. ഇതൊരു തെറ്റായ വിജയമാണ്. ഇത് കാരണം നിങ്ങൾക്ക് ഒരുപാട് അശ്രദ്ധമായ ചെലവുകൾ, പലതരത്തിലുള്ള ചെലവുകൾ ഉണ്ടാകുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകാം. മേ ബി ഇതിൽ കുറച്ച് പേരൊക്കെ എന്താ പറയുക, ഒരു സ്പിരിച്വൽ വേലായിരിക്കാം, നിങ്ങളായിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. കാരണം നിങ്ങളുടെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിക്കഴിഞ്ഞു. നിങ്ങൾക്ക് മാനസികമായ ശാരീരികമായ ഒരു ഉണർവ് വരുന്നുണ്ടാകാം. നിങ്ങൾ കുറേ സത്യങ്ങൾ തിരിച്ചറിയുന്നുണ്ടാകാം. ഇനിയും അവരെ കാത്തിരിക്കണോ എന്നൊക്കെ ആയിട്ടുള്ളൊരിത് കാരണം നിങ്ങൾ ഒരുപാട് ടാരറ്റ് വീഡിയോസ് കാണുന്നുണ്ടാകാം. എന്തിനാണ് ഈ വ്യക്തിനെ കണ്ടുമുട്ടിയത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം. അത്തരം ചിന്തകൾ നിങ്ങളെ പലതരം വീഡിയോസിലേക്കും പലതരം അറിവുകളിലേക്കും എത്തിച്ചിട്ടുണ്ടാകാം. അതിൽ നിന്നും നിങ്ങൾക്ക് ഇപ്പോൾ നല്ല വ്യക്തമായിട്ടുള്ളൊരു മറുപടി ലഭിക്കുന്നുണ്ടാകാം, ഒരു ക്ലാരിറ്റി വരുന്നുണ്ടാകാം. കാരണം ഈ വീഡിയോ തന്നെ കണ്ട് ചിലപ്പോൾ ഈ വ്യക്തി പോയിട്ടും 6 മാസമോ ഒരു കൊല്ലോ കുറേ നാളുകളായിട്ടുണ്ടാകും. ഇതെന്താണ് ചുറ്റും സംഭവിക്കുന്നത് എന്നൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ ഇരുന്നിട്ടുണ്ടാകാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാകും നിങ്ങളൊരു സ്പിരിച്വൽ വേലാണ്. നിങ്ങൾ ആ വ്യക്തിയിലേക്ക് വന്നത് കുറേ കാര്യങ്ങൾ തിരിച്ചറിയാനാണ്. ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നത് മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ അവളുടെ സാർത്ഥ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം.
ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ട് നിങ്ങളിലേക്ക് പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കാനുണ്ടാകാം. അതിനു വേണ്ടിയിട്ടായിരിക്കാം, ഒരു സാഹചര്യം, ഒരു നിമിത്തമായിട്ടായിരിക്കാം അത് വന്നിട്ടുള്ളത്. ഒരു പക്ഷെ അത് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കുറേ നാളുകൾ കഴിയുമ്പോൾ നമുക്ക് ഓ ഇതിന് വേണ്ടിയിട്ടായിരുന്നു അന്നങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഓ അന്ന് ഞാനവിടെ നിന്നിരുന്നെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഞാൻ അകപ്പെട്ടേനെ, ആ കമ്പനി ഒട്ടും നല്ലതല്ലായിരുന്നു, ആ relationship ഇൽ പോയാൽ ഞാൻ എൻ്റെ ജീവിതം നശിക്കുമായിരുന്നു എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ തിരിച്ചറിയുന്നതായിരിക്കാം. ഓക്കെ, ഈ ഒരു ബന്ധത്തിൽ ഒരാൾക്ക് മാത്രമാണ് എന്താ പറയുക ഭയങ്കരമായിട്ട് ഉത്തരവാദിത്വം, അതിനേക്ക് വേണ്ടി ഹാർഡ് വർക്കൊക്കെ ചെയ്യുന്നത്, ഈ relationship ഇനെ കൂട്ടി യോജിപ്പിക്കാനും പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇതൊരാൾ മാത്രമേ ഇതിന് ശ്രമിക്കുന്നുള്ളൂ. മറ്റേ വ്യക്തിക്ക് എന്താണ് പറയുക, ഒരു ആസക്തിയോ അങ്ങനെ അത്രയെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളോ, അല്ലെങ്കിൽ അവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കാം നിങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ടാകുക. അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവർ പോയി, പക്ഷെ നിങ്ങൾ അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, അവരില്ലാതെ പറ്റില്ല എന്നൊരു ട്രോമ സ്റ്റേജും അത്തരം അവസ്ഥകളായി. ഇതൊന്നും അവരറിയുന്നില്ല. അവരിപ്പോഴും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് നടക്കുന്നുണ്ടാകും. ഓക്കെ, പിന്നെ ഒരുപാട് പേര് നിങ്ങളുടെ relationship ഇനെ ഗോസിപ്പുകൾ, പരദൂഷണമൊക്കെ പറഞ്ഞിട്ടായിരിക്കാം ചിലപ്പോൾ ഒറ്റപ്പെട്ടു പോയത്. ചിലപ്പോൾ ഈ ഒരു വ്യക്തി കാരണം നിങ്ങൾ ഒരുപാട് ഗോസിപ്പുകൾ കേൾക്കാനിടയായിട്ടുണ്ടാകാം. ഈ ഒരു സമയത്ത് നിങ്ങൾ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് എന്ന് തന്നെ പറയാം. ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ കുറച്ച് പേർക്ക്, ഒരു 20% ആൾക്കാർക്ക് ഒരു പക്ഷേ ഈ വ്യക്തി ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം. അതേപോലെ തന്നെ നിങ്ങളിലേക്ക് ഒരു പ്രത്യാശ, നിങ്ങളുടെ പ്രത്യാശ പോലെ, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങളുടെ relationship വീണ്ടും നിങ്ങളിലേക്ക് പരമാവധി ശക്തിയോടെ തന്നെ വളരെ ഭംഗിയായിട്ട് തിരിച്ചു വരുന്നുണ്ടാകാം. അത് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ പെർമനൻറ്റ് റീയൂണിയൻ എന്ന പോലെ ഒരു വിവാഹത്തിലേക്ക് കലാശിക്കുക. ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിച്ചിട്ട് ഇദ്ദേഹം അല്ലെങ്കിൽ ആയിട്ടുള്ള ജീവിതം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടാകാം. കാരണം ഈ വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങളോ കവിയായിരിക്കാം, കലാകാരനായിരിക്കാം, പടം വരയ്ക്കുന്ന ആളായിരിക്കാം, അങ്ങനെ എന്തോ ആവാം. ഒരുപാട് സർഗാത്മകമായിട്ടുള്ള കഴിവുകളുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങളോ അവരോ. അത്തരം മേഖലകളിൽ വെച്ചിട്ടായിരിക്കാം നിങ്ങളൊരു പക്ഷേ ഈ വ്യക്തിനെ പരിചയപ്പെട്ടത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം. ഈ പറയുന്ന ഈ കേൾക്കുന്ന എല്ലാവർക്കും എന്നല്ല കേട്ടോ, ഇത് ജനറൽ റീഡിംഗ് ആണ്. ഒന്നിനെ ഫോഴ്സ് ചെയ്യരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ പറയുന്നില്ലേ. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ നോക്കാം. അല്ലാതെ കുറേ പേരൊക്കെ എനിക്കറിയാം, ഇപ്പോൾ പലരും റീഡിങ്ങിന് വരുമ്പോൾ നമ്മൾ ഈ റീഡിങ് കണ്ട് അത് എൻ്റെ എനർജിയാണ് എന്ന് പറഞ്ഞ് നമ്മൾ അതിലും കൂടി തൂങ്ങിക്കിടക്കാണ്. അതെങ്ങനെയാണ് നിങ്ങളുടെ എനർജി ആവുന്നത്? നിങ്ങൾക്ക് വിശക്കുന്നതിന് ഞാൻ ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ വിശപ്പ് മാറുമോ? ഇല്ല. അതേപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ അത് തീർക്കാൻ നിങ്ങളെ തന്നെയല്ലേ, നിങ്ങൾ തന്നെയല്ലേ അതിൻ്റെ ഉത്തരവാദികൾ.
ഞാനതിൽ വിഷമിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ്. നല്ല രീതിയിൽ തിങ്ക് ചെയ്യുക. മറ്റു വെറുതെ ഇത് ഞാനെന്നല്ല, ഏതൊരു വ്യക്തിയാണെങ്കിലും ഒരു ടോപ്പിക്കിലെടുക്കുന്ന കുറേ വീഡിയോസ്, കുറേ കാർഡ്സാണ്. അത് നമ്മൾ വീഡിയോ ആയിട്ട് പ്രസൻറ്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഇപ്പോൾ ലൈവായിട്ട് ഷഫിൾ ചെയ്യുന്നതാണെങ്കിലും ഇതാണ് സംഭവം. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് വ്യക്തമായിട്ടുള്ള എനർജി കിട്ടൂ എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ഓവറോൾ. സ്ഥിരമായിട്ട് അവർ തിരിച്ചു വരുമോ, നിങ്ങളിലേക്ക് ഒരു റീയൂണിയൻ പെർമനൻ്റ് ആയിട്ട് ഉണ്ടാകുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു 80% പേർക്കും ഇല്ല. ഇതൊരു പക്ഷേ ഒരു കർമ്മ കണക്ഷൻ ആയിരിക്കാം. നിങ്ങൾ ഇത്തരം സാഹചര്യത്തിൽ കൂടെ പോയി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ടാകാം. അതിനൊക്കെ വേണ്ടിയാണ് ഒരു വ്യക്തിയോ ഒരു സാഹചര്യമോ നമ്മുടെ ലൈഫിലോട്ട് വരുന്നത്. അത് ആജീവനാന്ത കാലം നമ്മുടെ കൂടെ ഉണ്ടാവണം എന്ന് നമ്മൾ ഒരിക്കലും വാശി പിടിക്കാൻ പാടില്ല. അത്തരം സാഹചര്യമോ വ്യക്തിയൊക്കെ വരുമ്പോഴാണ് നമ്മളിൽ ഒരുപാട് വ്യത്യാസങ്ങൾ മാറ്റങ്ങളൊക്കെ വന്ന് നമ്മളിലേക്ക് ഒരുപാട് പുതിയ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മളതിനെ മനസ്സിലാക്കുക, അങ്ങനെയാണ് പോകേണ്ടത്. അല്ലാതെ നമ്മൾ ഈ tarot തന്നെ കണ്ടെങ്ങനെ ഇരുന്ന ഒരു കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. എൻ്റെ tarot റീഡിങ് കണ്ടിട്ട് നമ്മളിപ്പോൾ പലരും വിളിക്കുമ്പോഴും എനിക്ക് ആ സാഹചര്യത്തിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ പലരോടും നമ്മൾ പറയാറുണ്ട് ഇതിനിങ്ങനെയാണ് വേണ്ടത്. അപ്പോൾ അത്തരത്തിൽ കുറച്ച് പേര് ഞാൻ ചോദിക്കും, ഓക്കെ സാറ് ഇതെങ്ങനെയെങ്കിലും എനിക്കൊന്ന് മാറ്റി തരണമെന്ന് പറയുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഓക്കെ നിങ്ങൾ നല്ല രീതിയിൽ നമ്മൾ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് മാറ്റാൻ പറ്റും. പക്ഷേ ഞാനീ പറയുന്ന കാര്യങ്ങൾ, ഓ അയാൾ അങ്ങനെയാണല്ലോ പറയുന്നത് എന്നല്ല ചിന്തിക്കണ്ടേ. ഞാനാ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് അനുസരിക്കുകയാണെങ്കിൽ, ചെയ്യാൻ പറ്റുകയാണെങ്കിൽ 100% ഞാൻ പറയും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. കാരണം ഇതിൽ ഞാനൊന്നും ചെയ്യുന്നില്ല, മതി ഫുൾ വർക്ക് ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ എനർജി ചേഞ്ച് ചെയ്യുക വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഒരു മാസമോ 2 മാസമോ ഒരാഴ്ച ആയവരെ വരെ മറക്കാൻ പറ്റുന്നില്ല. ഒരു പക്ഷെ നിങ്ങളുടെ മാത്രമായിരിക്കും അതൊരു ആദ്യ പ്രണയം. ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് എന്താ പറയുക, അവരിങ്ങനെ കുറേ സാഹചര്യങ്ങളിൽ കൂടെ പോയതാണ്. നമ്മൾ വെറുതെ ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു ആഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് കണ്ടൊരു വ്യക്തിനെ നമുക്ക് മറക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല, ഇതിൻ്റെ ഓപ്പോസിറ്റുള്ള വ്യക്തി മൂടും തട്ടി പണ്ടേക്ക് പണ്ടേ പോയി കഴിഞ്ഞു. അവർക്ക് ഇത്തരം ഒരു ഫീലിങ്സും ഇല്ല. അപ്പൊ പിന്നെ ഇവരെ തിരിച്ചു കിട്ടുമോ എന്ന്, നമുക്ക് ഇവരെങ്ങനെ നമ്മുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാം എന്ന്, അങ്ങനെ ഒരു വ്യക്തിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അയാൾ അല്ലെങ്കിൽ അവള് നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുമോ? നമ്മൾ ഭയങ്കര സ്വാർത്ഥന്മാരായിട്ടാണ് ഇതുള്ളത്. സ്വാർത്ഥത നമുക്ക് വളരെ കൂടുതലാണ്. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് വേണമെന്നൊരു സ്വാർത്ഥത, നമ്മൾ മോഹിക്കുന്നത് നമുക്ക് ലഭിക്കാതെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ. മോഹിക്കുന്നത് നല്ലതാണ്, പക്ഷേ അത് നമുക്ക് കിട്ടാതെ വരുമ്പോൾ നമ്മൾ ദുഃഖിക്കരുത്. ഇതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒന്നിനെയും പ്രതീക്ഷിക്കാതിരിക്കുക, പ്രസന്റിൽ ജീവിച്ചു പോവുക.
ഇപ്പം നാളെ എനിക്കത് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുമ്പോൾ കിട്ടാതിരിക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാനതിനൊന്നിനെയും പ്രതീക്ഷിക്കുന്നില്ല. വരുന്നത് എന്ത് തന്നെയാണെങ്കിലും ഞാൻ സ്വീകരിക്കാൻ, എനിക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാവുമ്പോൾ നമ്മളിലേക്ക് പുതിയ ഒരുപാട് കാര്യങ്ങൾ യൂണിവേഴ്സ് തരും, നമ്മളിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. ഇതിനൊക്കെ നിങ്ങൾ മനസ്സിലാക്കി പോകുക. അല്ലെങ്കിൽ നിങ്ങൾ ആജീവനാന്ത കാലം ഈ tarot റീഡിങ് കണ്ടിരിക്കുള്ളൂ. നിങ്ങൾക്ക് അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഒരു കൺഫ്യൂഷൻസിൻ്റെ കാര്യങ്ങളെല്ലാം ഒരു റീഡിങ്ങോ പേഴ്സണൽ റീഡിങ്ങോ എടുത്ത് എൻ്റെ അടുത്ത് വന്ന് എടുക്കണമെന്നല്ല കേട്ടോ, ഇത് പ്രൊമോഷനല്ല. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് ഇതിലൊരു സൊല്യൂഷൻ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് പോസിറ്റീവായിട്ട് ആ കാര്യത്തിനെ അവിടെ ഉപേക്ഷിക്കുക. ഇനി അതിനെ നമ്മൾ ഈ സാധനത്തിനെ കൊണ്ടുപോയിട്ട് ഞാനൊരു വ്യക്തിനെ ഇഷ്ടപ്പെടുകയാണ്, ആ വ്യക്തി ഇന്ന് വരുമോ ഇന്ന് വരുമോ ഇന്ന് വരുമോ എന്ന് പറഞ്ഞ് ഞാനിവിടെ ഇരുന്ന് ചിന്തിച്ച ആ വ്യക്തി വരില്ല, ആ വ്യക്തി അകന്നുകൊണ്ടിരിക്കുകയുള്ളൂ. എന്തൊരു സംഭവമാണെങ്കിലും നമ്മളിലേക്ക് വരാനുള്ളതാണെങ്കിൽ മാത്രമേ വരൂ. നമുക്കൊന്നിനെ അങ്ങനെ വലിച്ചു നേടാൻ പറ്റില്ല. അങ്ങനെ അത്തരത്തിൽ നമ്മൾ വല്ല എന്താ പറയുക കൃത്രിമങ്ങൾ, ക്രൂരതകൾ, ക്രൂരതയ്ക്ക് മീൻസ് ബ്ലാക്ക് മാജിക് ചെയ്ത് അതിനെ പിടിച്ചു വെക്കാൻ നോക്കിയാൽ നമ്മളിൽ ഇരിക്കില്ല എന്ന് മനസ്സിലാക്കുക. ഇതൊക്കെയാണ് എനിക്ക് ടോട്ടലി എല്ലാവരോടും പറയാനുള്ളത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.